T P Chandrasekharan വധക്കേസിൽ അതിനിർണായകമായ വിധി പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. ഈ കേസിൽ നേരിട്ട് പങ്കെടുത്ത, കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്ക് ഗൂഢാലോചനാ കുറ്റമടക്കം ചുമത്തി അവരുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം വിചാരണ കോടതി വെറുതെ വിട്ട ജ്യോതി ബാബു, കെ കെ കൃഷ്ണൻ എന്നിവർക്ക് ജീവപര്യന്തം തടവ് കൂടി വിധിച്ചിട്ടുള്ള അതിനിർണായകമായ വിധി പ്രസ്താവമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. കേസിൽ ഒന്നാം പ്രതിയായ എം സി അനൂപ്, രണ്ടാം പ്രതി കിർമാണി മനോജ്, മൂന്നാം പ്രതി കൊടിസുനി, നാലാം പ്രതി ടി കെ രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി, ഏഴാം പ്രതി കെ ഷിനോജ് എന്നിവർക്കാണിപ്പോൾ ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത് ഹൈക്കോടതി. നേരത്തെ ഈ കൊലപാതക കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് കണ്ടിട്ടാണ് വിചാരണ കോടതി ഇവർക്ക് ജീവപര്യന്തം തടവ് വിധിച്ചത്. ഇതിനെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ പോകുന്നു, പ്രതികൾ പോകുന്നു, തങ്ങളുടെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇവരുടെ ശിക്ഷ വർദ്ധിപ്പിക്കണം എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നു. ആ കേസിലാണ് വിശദമായ വാദം കേട്ട ശേഷം ഇപ്പോൾ ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തത്തിന് പുറമെ ഒരു ജീവപര്യന്തം കൂടി, അങ്ങനെ ഇരട്ട ജീവപര്യന്തമായി അവരുടെ ശിക്ഷ ഉയർത്തുകയാണ് ഇപ്പോൾ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, കെ കെ രമ നൽകിയ ഹർജിയിൽ P Mohanan, Kozhikode C P എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ പി മോഹൻ അടക്കമുള്ള ആളുകൾ കൂടി ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് പേരെ കൂടി കഴിഞ്ഞ ദിവസം കോടതി കേസിൽ ഗൂഢാലോചനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. സി പി എമ്മിന്റെ നേതാക്കളായിട്ടുള്ള കെ കെ കൃഷ്ണൻ, അതോടൊപ്പം ജ്യോതി ബാബു എന്നിവർക്കുള്ള ശിക്ഷ കൂടി കോടതി വിധിക്കുകയാണ്. അവർ കൂടി ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണം. നേരത്തെ കെ സി രാമചന്ദ്രൻ അടക്കമുള്ള ഈ കേസിൽ ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് പുറമെ രണ്ട് പേർക്ക് കൂടി ഇപ്പോൾ ഗൂഢാലോചന കുറ്റത്തിൽ ജീവപര്യന്തം തടവ് ലഭിക്കുകയാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം ലഭിച്ച ആളുകൾക്ക് പരോളിന് പോലും അർഹതയുണ്ടാകില്ല എന്ന് കോടതി തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അതിന് പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിക്കുന്നത്, നേരത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷ കിട്ടിയപ്പോൾ അവർക്ക് ലഭിച്ച പരോൾ അവർ ദുർവിനിയോഗം ചെയ്തു. ആ പരോൾ സമയത്തടക്കം നിരവധി കുറ്റകൃത്യങ്ങളിൽ ഈ പ്രതികൾ പങ്കാളികളായി. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ശിക്ഷാ കാലയളവിൽ പരോൾ പോലും അനുവദിക്കാതെയുള്ള കഠിന തടവ് ഈ പ്രതികൾ അനുവദി അനുഭവിക്കണം എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ വാദസമയത്ത് ഇവർക്ക് വധശിക്ഷ കിട്ടുമോ എന്നത് പോലും ഉള്ള ചർച്ചകൾ വന്നിരുന്നു. കാരണം അത്രമേൽ ക്രൂരമായ, ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത തരത്തിലുള്ള, ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള അതിനിഷ്ഠൂരമായ കൊലപാതകമാണ് നടന്നത് എന്ന് കോടതി വിലയിരുത്തിയിരുന്നു. വിയോജിക്കാനുള്ള അവകാശത്തിന് മേലുള്ള കടന്നാക്രമണമാണ് നടന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങളെ നിസ്സാരമായി കാണാനില്ല, പരമാവധി ശിക്ഷ തന്നെ പ്രതികൾ അർഹിക്കുന്നു എന്നതടക്കമുള്ള വിലയിരുത്തൽ ഈ വാദസമയത്ത് കോടതിയുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിരുന്നു. പ്രതികൾ ആ സമയത്ത് വാദിച്ചത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ സർവ്വസാധാരണമാണ്, അങ്ങനെ ഇതിനെ മാത്രം വേർതിരിച്ച് കാണേണ്ടതില്ല, അതോടൊപ്പം തങ്ങൾക്ക് പരമാവധി ശിക്ഷ കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ വാദമുഖങ്ങൾ കോടതിയിൽ ഉയർത്തിയിരുന്നു. പ്രോസിക്യൂഷൻ അതിനെയൊക്കെ തള്ളുകയും ചെയ്തു. അങ്ങനെ വിശദമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ശിക്ഷ ഉയർത്തിക്കൊണ്ട് കോടതിയുടെ അതിനിർണായകമായിട്ടുള്ള വിധി വന്നത്. ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ, ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് എന്ന രണ്ട് ജഡ്ജിമാരാണ് വിധി പറഞ്ഞത്. നമുക്ക് രണ്ടായിരത്തി പതിനാലിലാണ് വിചാരണ കോടതി ഈ കേസിൽ വിധി പറഞ്ഞത്. അതിനുശേഷം അന്ന് തന്നെ ഈ കേസിലെ വിധി നീതി ലഭിച്ചിട്ടില്ല തങ്ങൾക്കെന്ന് പറഞ്ഞ് ആർ എം പി അടക്കം ഈ രംഗത്ത് വരികയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. അതിനുശേഷം വിശദമായ വാദപ്രതിവാദം ഇതിൽ നടന്നു. ഇതിൽ ആർ എം പി അതോടൊപ്പം K K Rema, T P ചന്ദ്രശേഖരന്റെ ഭാര്യയായ കെ കെ രമ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഗൂഢാലോചന, ഇതിന്റെ യഥാർത്ഥ ഗൂഢാലോചന കേന്ദ്രങ്ങൾ ഇപ്പോഴും പുറത്താണ്, അവരിലേക്ക് കൂടി ഈ അന്വേഷണം എത്തണം. പരൽമീനുകൾ മാത്രമേ പിടിയിലായിട്ടുള്ളൂ, വമ്പൻ സ്രാവുകൾ ഇപ്പോഴും പുറത്താണ്, അവരിലേക്ക് കൂടി അന്വേഷണം എത്തണം എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്. സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം അറിയാതെ ഇങ്ങനെയൊരു കൊലപാതകം നടക്കില്ല, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്. ആർ എം പി എന്നുള്ള രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിൽ ടി പി ചന്ദ്രശേഖരനോട് തോന്നിയ വ്യക്തി വൈരാഗ്യമാണ് ഇതിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു ഗൂഢാലോചനയുടെ ഉൽപ്പന്നമല്ല ഈ കൊലപാതകം, കുറേ നാളുകളായി ആലോചിച്ചുറപ്പിച്ച് നടത്തിയിട്ടുള്ളൊരു കൊലപാതകമാണ് എന്നാണ്. നേരത്തെ കോടതി മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും ഈ കേസിൽ വെറുതെ വിടുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് സി പി എമ്മിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ്. K K Krishnan Onchiyam area committee അംഗമായിരുന്നു. ഒഞ്ചിയം സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമായിരുന്ന ഒഞ്ചിയത്ത് പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞ് ആർ എം പി എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ചന്ദ്രശേഖരൻ രൂപീകരിക്കുന്നു. അത് സി പി എമ്മിന് വലിയ തലവേദനയുണ്ടാക്കുന്നു. അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണമടക്കം നഷ്ടപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ തോൽവിക്ക് തന്നെ ആർ എം പി പിടിച്ച വോട്ടുകൾ പ്രധാനപ്പെട്ട കാരണമാകുന്നു. അങ്ങനെ ടി പി ചന്ദ്രശേഖരൻ പാർട്ടിക്ക് വലിയൊരു തലവേദനയായപ്പോൾ അവിടെയുള്ള നേതാക്കൾ ഗൂഢാലോചന നടത്തി നടപ്പാക്കിയൊരു കൃത്യം എന്നുള്ള രീതിയിലാണ് ഈ കേസിനെ പ്രോസിക്യൂഷൻ അവിടെ വാദിച്ചത്. അതിൽ കെ കെ കൃഷ്ണൻ നടത്തിയ പൂങ്കുല പോലെ ടി പി ചന്ദ്രശേഖരന്റെ തല ചിന്നിച്ചിതറിക്കും എന്ന് പറഞ്ഞ പ്രസംഗം നടപ്പാക്കുകയാണ് ഈ കേസിലെ പ്രതികൾ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഈ കേസിൽ നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത പ്രതികൾക്ക് ടി പി ചന്ദ്രശേഖരനുമായി വ്യക്തിവൈരാഗ്യം ഒന്നും തന്നെയില്ല. ഈ നേതാക്കൾ നടത്തിയ ഗൂഢാലോചന നടപ്പാക്കുകയാണ് ഈ കേസിലെ പ്രതികൾ ചെയ്തത് എന്നാണ്. ഇതിൽ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അതോടൊപ്പം പാനൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ടി പി കുഞ്ഞനന്തനും ഈ ഗൂഢാലോചനയിലേക്ക് വരുന്നു. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ജില്ലകളിലെ പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ ചേർന്ന് നടപ്പാക്കിയൊരു കൊലപാതകം എന്ന രീതിയിലാണ് ഈ കൊലപാതകം നടന്നത്. അതുകൊണ്ട് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത തരത്തിൽ ഉള്ള ഒരു കൊലപാതകമാണ് നടന്നത്. ഇത് ജനാധിപത്യത്തിനും നിയമവാഴ്ചയ്ക്കുമേറ്റ വെല്ലുവിളിയാണ് എന്നടക്കം കോടതി പറയുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്തിയേ തീരൂ. വിയോജിക്കാനുള്ള അവകാശത്തെ വിയോജിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നത്, അതിനെ നേരിടുന്നത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ് എന്ന് കോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. ജയകൃഷ്ണൻ മാസ്റ്റർ വധമടക്കം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തിയതടക്കം ഈ വാദമുഖ സമയത്ത് പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രതികൾ അവർ പരമാവധി ശിക്ഷ കുറയ്ക്കാനുള്ള എല്ലാ അടവുകളും കോടതിയിൽ പയറ്റുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ, വീട്ടിൽ കുടുംബപരമായിട്ടുള്ള ബാധ്യതകൾ, ഇതെല്ലാം കോടതിക്ക് മുന്നിൽ പറയുകയും പരമാവധി കനിവ് തേടാനുള്ള അവസാന അവസരം അവർ ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പറയുന്ന എല്ലാ പ്രശ്നങ്ങളും, വീട്ടിൽ പ്രായമായ അമ്മ, ഭാര്യ, മകൻ, ഇതൊക്കെയുള്ള ആളായിരുന്നു ടി പി ചന്ദ്രശേഖരനും. ഈ ഒരു ക്രൂരകൃത്യം നടപ്പാക്കുമ്പോൾ അതൊന്നും നിങ്ങളും പരിഗണിച്ചിട്ടില്ലല്ലോ എന്ന മറുചോദ്യം കോടതി അവിടെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിലെ അവസ്ഥ എന്നുള്ളത് ശിക്ഷയിൽ നിന്ന് ഇളവ് നേടാനുള്ള ഒരു ഉപാധിയല്ല എന്ന് കൂടി കോടതി പറയുന്നുണ്ട്. അതോടൊപ്പം ഈ തടവ് കാലയളവിൽ പ്രതികൾ എങ്ങനെയായിരുന്നു ജയിലിൽ എന്നുള്ളൊരു റിപ്പോർട്ട് കൂടി കോടതി തേടിയിരുന്നു, അതുകൂടി പരിശോധിച്ചിരുന്നു. ഇവർക്ക് മാനസാന്തരം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രതിഭാഗം വാദിച്ചു. കാരണം ഇത്രയധികം നാൾ ജയിലിൽ കഴിഞ്ഞു. പക്ഷേ പരോൾ ലഭിച്ച സമയത്ത് പോലും വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് എങ്ങനെ മാനസാന്തരം കിട്ടും എന്നാണ് കോടതി ചോദിച്ചത്. അതുകൊണ്ട് ഒരിളവും കോടതി നൽകിയിട്ടില്ല. പക്ഷെ വധശിക്ഷ കോടതി വിധിച്ചിട്ടില്ല. ഇതിൽ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകളെ ഇരട്ട ജീവപര്യന്തം തടവിന് വിധിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഈ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയ രണ്ട് പേർക്ക് ജീവപര്യന്തം തടവ് കൂടി കോടതി വിധിക്കുകയാണ്. അതിൽ അടിവരയിട്ട് പറഞ്ഞത് ഇനി പരോൾ ഉണ്ടാകില്ല, ഈ ശിക്ഷാ കാലാവധി തീരും വരെ ഇവർക്ക് ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ഇവർക്ക് അനർഹമായി കിട്ടിയ പരോൾ ആ സമയത്ത് അവർ നടത്തിയ കുറ്റകൃത്യങ്ങളൊക്കെ വളരെ ഞെട്ടലോടെയാണ് കോടതി തന്നെ അത് കണ്ടത്. ഇത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്, അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പരോൾ ഇല്ലാതെ തന്നെ ഇവർക്ക് ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് കോടതി നിസ്സംശയം പറയുകയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മിനിറ്റുകൾക്കകമാണ് T P Chandrasekharan വധക്കേസിൽ ഇപ്പോൾ ശിക്ഷ വന്നിരിക്കുന്നത്. സ്വാഭാവികമായും സുപ്രീം കോടതിയിലേക്ക് പോകും. കാരണം ഇത് പി മോഹനിലേക്ക് അടുത്തെത്താനുള്ള ഒരു വിധി മാത്രമേ ആയിട്ടുള്ളൂ. ഗൂഢാലോചനക്കാരിലേക്ക് ഇനിയും പോകാനുണ്ട്. അതുകൊണ്ട് നിയമ പോരാട്ടം തുടരുമെന്ന് ആർ എം പിയും കെ കെ രമയും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും പ്രതികളുടെ ഭാഗത്ത് നിന്നും ഇനി ഇതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലേക്ക് പോകും. പക്ഷേ നിയമപോരാട്ടം തുടരും. പക്ഷേ ഇത് വളരെ വളരെ നിർണായകമാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. ഈ വിധി ഇവരുടെ ശിക്ഷാ കാലയളവ് നീട്ടുക മാത്രമല്ല, രമ കെ കെ രമയ്ക്കും മകനും കൊടുക്കേണ്ട പിഴത്തുകയിലും കോടതി ഇന്ന് വർധനവ് വരുത്തിയിട്ടുണ്ട്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശക്തമായിട്ടുള്ള മത്സരത്തിലേക്ക് വടകരയിലടക്കം പോകുന്ന ഒരു ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് തൊട്ടുടനെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നത്. സ്വാഭാവികമായും വലിയ ചർച്ച വേണ്ടിവരും. സി പി എമ്മിന്റെ രണ്ട് നേതാക്കൾ കൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടാൻ പോകുന്നു T P Chandrasekharan വധക്കേസിൽ.